നമസ്കാരം. ഭാരതം എന്ന് പറയുമ്പോൾ എല്ലാവരും വികാരഭരിതരാകാറുണ്ട് അല്ലേ? ഞാനൊരു ഭാരതീയനായതിൽ അഭിമാനിക്കുന്നു, എൻ്റെ രാജ്യത്തോട് അങ്ങേയറ്റത്തെ ബഹുമാനമാണ് എനിക്കുള്ളത്, ഇനിയൊരു ജന്മമുണ്ടെങ്കിലും ഭാരതത്തിൽ തന്നെ ജനിക്കണമെന്നൊക്കെ പറയും. ഈ പറയുന്നവർ തന്നെ ചിലർ തക്കം കിട്ടിയാൽ തങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന അല്ലെങ്കിൽ ഉറക്കിക്കിടത്തിയിരിക്കുന്ന രാജ്യവിരുദ്ധതയെ ഇൻഡയറക്റ്റ് ആയിട്ട് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാറുണ്ട്. അത്തരം സന്ദർഭങ്ങൾ പല സമയത്തും നമ്മുടെയൊക്കെ കൺമുന്നിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. കാലാകാലങ്ങളായിട്ട് ഈ പ്രവണത പ്രകടിപ്പിക്കാൻ വേണ്ടി ആളുകൾ സ്ഥിരം ഉപയോഗിക്കുന്ന ഒരു ഡയലോഗാണ്, ബഹിരാകാശ ഗവേഷണം നടത്തിയാൽ ഇവിടുത്തെ പട്ടിണി മാറുമോ? ഏഹ് പ്രതിരോധ സേനയ്ക്കൊക്കെ പുതിയ പുതിയ യുദ്ധസാമഗ്രികൾക്ക് വേണ്ടി കോടികൾ ചെലവഴിക്കുന്നു, അത് സാധാരണക്കാർക്ക് അതുകൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? ഇത്രയും കോടികൾ ചെലവഴിച്ച് എന്തിനാണ് ശാസ്ത്ര സാങ്കേതിക രംഗത്തൊക്കെ പുതിയ പുതിയ പരീക്ഷണങ്ങൾക്ക് നമ്മുടെ രാജ്യം മുതിരുന്നത്? സാധാരണക്കാരുടെ വിശപ്പല്ലേ ഇവിടെ മാറേണ്ടത്? ഈ തരത്തിലുള്ള ഒരു ചോദ്യത്തിനോട് കൂട്ടിക്കെട്ടാൻ പറ്റുന്ന ഒരു ചോദ്യം ഉള്ളിൽ രാജ്യവിരുദ്ധതയുള്ള ഒരാളുടെ വായിൽ നിന്ന് അറിയാതെ വന്നു സന്തോഷ് ജോർജ് കുളങ്ങരയുമായി അയാൾ സംവദിക്കുന്ന സമയത്ത്.
പ്രതിമ നിർമ്മിച്ചും നാം മ്യൂസിയങ്ങൾ നിർമ്മിച്ചും കോടികൾ ചെലവഴിക്കുന്ന ഒരു നാട്ടിൽ നമുക്ക് എങ്ങനെയാണ് സ്റ്റേറ്റിന്റെ ഒരു ഇൻവെസ്റ്ററുടെ റോളിൽ
പറഞ്ഞത്, ഈ പ്രതിമകളൊക്കെ ഉണ്ടാക്കി അല്ലെങ്കിൽ ആവശ്യമില്ലാതെ മ്യൂസിയങ്ങളൊക്കെ ഉണ്ടാക്കി എന്തിനാണ് ഇത്രയും കോടികൾ ചെലവഴിക്കുന്നത്? ഇങ്ങനെ കോടികൾ വേസ്റ്റ് ആക്കുന്ന വേസ്റ്റ് ആക്കുന്ന ഒരു രാജ്യത്ത് എങ്ങനെ നമുക്കൊരു ഇൻവെസ്റ്ററുടെ റോളിലേക്ക് മാറാൻ സാധിക്കും? എന്തുറപ്പിൽ നമുക്കിവിടെ ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ പറ്റുമെന്നതായിരുന്നു ചോദ്യം. പക്ഷെ വളരെ കൃത്യമായിട്ടുള്ള മറുപടി ലോകം മുഴുവൻ സഞ്ചരിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ, ഒരുപാട് സംസ്കാരങ്ങളും രാജ്യത്തിന്റെ വളർച്ചയും തകർച്ചയും ഒക്കെ നേരിൽ കണ്ട ആൾ എന്ന നിലയിൽ സന്തോഷ് ജോർജ് കുളങ്ങര കൊടുത്തിട്ടുണ്ട്.
സ്റ്റേറ്റ് കാശില്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് നിങ്ങൾക്ക് അറിയാവുന്നല്ലേ? ഇപ്പൊ ബഹിരാകാശ ഗവേഷണം ഇന്ത്യയിലെ പട്ടിണി മുഴുവൻ മാറിയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
വളരെ വളരെ കൃത്യമായിട്ടുള്ള മറുപടി. നമ്മുടെ പട്ടിണി മാറിയിട്ട് ചെയ്യേണ്ടതാണോ നമ്മുടെ ബഹിരാകാശ ഗവേഷണങ്ങളൊക്കെ? നമ്മുടെ പട്ടിണി മാറിയിട്ട് നമുക്ക് ചെയ്യാം എന്ന് കരുതി മാറ്റിവെക്കേണ്ടതാണോ നമ്മുടെ പ്രതിരോധ സേനയുടെ നവീകരണങ്ങൾ? പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യമല്ലേ ഇവ? സാധാരണക്കാരായിട്ടുള്ള ആളുകളൊക്കെ ചിന്തിക്കും, എന്തിനാണ് ഈ പൈസയൊക്കെ പാവങ്ങൾക്ക് കൊടുത്തെങ്കിൽ?
നമ്മുടെ മാർക്കറ്റിംഗ് ആക്ടിവിറ്റികളാണ് നമ്മുടെ രാഷ്ട്രത്തിലെ ആളുകളിൽ അഭിമാനം ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങളും നമ്മൾ നടത്തണം. നമ്മുടെ വരുന്ന തലമുറകൾക്ക് നമ്മുടെ നാടിനെ കുറിച്ച് അഭിമാനം തോന്നണം.
വളരെ വേഗതയിലാണ് നമ്മുടെ ഇന്ത്യയുടെ ടൂറിസം മേഖല ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ നമുക്കറിയാം ട്രംപ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ. അദ്ദേഹം ഇന്ത്യയുടെ വളർച്ചയിൽ വല്ലാത്ത അസ്വസ്ഥതയിലാണ്, വല്ലാതെ അദ്ദേഹം അസ്വസ്ഥനാണ് എന്നതാണ് ഇതിനെല്ലാം അടിസ്ഥാനമായിട്ടുള്ള ഒരു കാരണം. നമുക്കൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാകും. എന്നാലും എത്രത്തോളം പ്രശ്നമുണ്ടാക്കിയാലും നിലപാടിൽ മാറ്റമില്ല എന്ന് ഉറച്ചു പറയാൻ കഴിയുന്ന വ്യക്തിത്വമുള്ള ഒരു പ്രധാനമന്ത്രി നമുക്കുണ്ട് എന്നതിൽ നമ്മൾ അഭിമാനിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു രാജ്യത്തിന്റെ പകപോക്കൽ കൊണ്ടോ അവരുടെ ഒരു കുശുമ്പ് കൊണ്ടോ ഒന്നും തകരുന്ന രാജ്യമല്ല ഇന്ന് ഇന്ത്യ.
പല മാധ്യമങ്ങളിലും വാർത്തകളൊക്കെ കണ്ടു, ഇന്ത്യക്ക് വലിയ രീതിയിലുള്ള പ്രശ്നമുണ്ടാകും, തകരാൻ പോകുന്നു. ഗോവിന്ദൻ മാഷൊക്കെ ഇന്നലെ നീട്ടി സംസാരിക്കുന്നത് കണ്ടു. ഇങ്ങനെ അമേരിക്ക ഇങ്ങനെ ഫ്രണ്ടായിട്ട് കൂടെ കൂട്ടി അങ്ങനെ താലോലിച്ചു കൊണ്ട് നടന്ന് ഇപ്പൊ പണി തന്നിരിക്കുകയാണ്. അമേരിക്കയോടുള്ള വിധേയത്വം കൊണ്ടൊന്നും എതിർത്ത് പറയാൻ പോലും ഇന്ത്യക്ക് ആവുന്നില്ല. അപ്പൊ ഇങ്ങനെ നമ്മുടെ രാജ്യത്ത് ജീവിച്ചുകൊണ്ട് രാജ്യവിരുദ്ധത ഇങ്ങനെ സംസാരിക്കരുത്, അല്ലെ? വളരെ കൃത്യമായിട്ട് നമ്മുടെ പ്രധാനമന്ത്രി അതിന് ഡയറക്റ്റായിട്ട് തന്നെ മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ സന്തോഷ് ജോർജ് കുളങ്ങര ആ നിലവാരം കുറഞ്ഞ ചോദ്യത്തിന് മറുപടി കൊടുത്തതുപോലെ നമുക്കിപ്പോൾ ഓരോന്നിനും ഓരോ വകുപ്പുകളുണ്ട് അല്ലെ? അതിനാണ് അതിൻ്റെ ഒരു സിസ്റ്റത്തിന്റെ കൃത്യമായിട്ടുള്ള ഒരു നടത്തിപ്പിന് വേണ്ടിയാണ്, കാര്യങ്ങൾ കൃത്യമായി എല്ലാ മേഖലയിലും എത്താൻ വേണ്ടിയാണ് ഓരോ വകുപ്പുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്, വകുപ്പിന് മന്ത്രിമാരെയൊക്കെ കൊടുത്തിരിക്കുന്നത്, അതിലും കൂടുതൽ ജീവനക്കാരെ അതിലൊക്കെ നിയമിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിലെ ആവശ്യങ്ങൾ കഴിഞ്ഞിട്ട് ആരോഗ്യ വകുപ്പിലേക്ക് കൊടുക്കാം, അവിടുത്തത് കഴിഞ്ഞിട്ട് ഭക്ഷ്യവകുപ്പിലേക്ക് കൊടുക്കാം, അങ്ങനെയല്ലല്ലോ പോകുന്നത്. ഓരോ വകുപ്പിനും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യം കൊടുത്ത് അതിനനുസരിച്ചുള്ള ഫണ്ടുകൾ റിലീസ് ചെയ്യുന്നുണ്ട്, അവർക്ക് ആവശ്യമായത് കൊടുക്കുന്നുണ്ട്. അത് അവരാണ് ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ളത്. പിന്നെ നമ്മുടെ നാട്ടിലെ ഈ പ്രതിമകളുടെയും മ്യൂസിയങ്ങളുടെയും വലിയ വലിയ നിർമ്മിതികളുടെയും ഒക്കെ ആവശ്യകത എന്താണ് എന്ന് ചോദിക്കുന്നവരോട്, അതൊക്കെ സാധാരണക്കാർക്ക് ജീവിക്കാൻ ആ പൈസ കൊടുത്താൽ പോരെ എന്ന് ചോദിക്കുന്നവരോട്, ഭാരതം എന്ന വാക്കിൽ തന്നെ അല്ലെങ്കിൽ ഭാരതം എന്ന് കേൾക്കുമ്പോൾ പുറത്തുള്ള ഓരോ മനുഷ്യർക്കും ഇവിടുത്തെ കൾച്ചർ എന്നതാണ് അവരുടെ മനസ്സിൽ ആദ്യം വരുന്നത്. സംസ്കാരം അത് ഭക്ഷണത്തിലും വേഷത്തിലും മാത്രമുള്ളതല്ല, നമ്മുടെ ഒരുപാട് മൂല്യങ്ങളും സംസ്കാരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അതൊക്കെ കാത്തു സൂക്ഷിക്കുന്ന തരത്തിലുള്ള നിർമ്മിതികൾ, മ്യൂസിയങ്ങൾ, ശില്പങ്ങൾ ഇതൊക്കെ ഇവിടെ ഉണ്ടാവണം. നമുക്ക് അഭിമാനിക്കാൻ തക്ക വിധത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ വരുന്ന തലമുറകൾക്ക് അഭിമാനിക്കാൻ കണക്കിന് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ടാകണം. അതുകൊണ്ട് ഇവിടം നിറയണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. പിന്നെ നമ്മൾ ചിന്തിക്കുന്നത് പോലെയല്ല, നമ്മുടെ ജി ഡി പിയിലൊക്കെ ഒരുപാട് വലിയ സംഭാവന നൽകാൻ ടൂറിസം മേഖലയ്ക്കാവുന്നുണ്ട്. വർഷാവർഷം വലിയ തോതിലുള്ള വളർച്ചയാണ് ടൂറിസം മേഖലയിലൂടെയുള്ള നമ്മുടെ വരുമാനത്തിനാണെങ്കിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പല രാജ്യങ്ങളും എടുത്തു നോക്കിയാലും നമ്മൾ ഓരോ രാജ്യങ്ങളെക്കുറിച്ചും ചിന്തിക്കുമ്പോൾ അവിടുത്തെ പ്രധാന നിർമ്മിതികളൊക്കെ തന്നെയാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. അതൊക്കെ കാണാൻ വേണ്ടിയാണ് ടൂറിസ്റ്റുകൾ അവിടെ പോകുന്നത്, അല്ലേ? അല്ലാതെ വേറെ ഇപ്പോൾ ഇന്ത്യയിൽ കിട്ടാത്ത ഒരു സാധനവുമില്ല. ലോകത്തെല്ലായിടത്തും കിട്ടുന്ന സാധനങ്ങൾ ഇന്ത്യയിൽ ഇപ്പോൾ നമുക്ക് ലഭ്യമാണ്. അപ്പോൾ അവിടെ മാത്രം കാണാൻ പറ്റുന്ന കാഴ്ചകളാണ് അവരുടെ പ്രത്യേകത. അതുപോലെ തന്നെയാണ് ഇന്ത്യക്കും. ഈജിപ്റ്റ് എന്ന രാജ്യത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് പിരമിഡാണ്. ആളുകൾ അവിടെ പോകുന്നത് അത് കാണാനാണ്. അത് എത്ര ഏത് കാലത്ത് നിർമ്മിച്ചതാണ്. അപ്പോൾ അത് നിർമ്മിക്കുന്ന കാലത്ത് അവരുടെ മനസ്സിലുണ്ടോ അവരുടെ ആ ഒരു രാജ്യത്തിന്റെ പ്രധാന വരുമാന മാർഗമാകുന്ന ഒന്നാണ് ഇതെന്ന്? അപ്പൊ നാളേക്ക് വേണ്ടിയുള്ള ഒരു മുതൽക്കൂട്ട് കൂടിയാവണം നമ്മുടെ ഓരോ നിർമ്മിതികളും, നമ്മൾ ടൂറിസം മേഖലയ്ക്ക് വേണ്ടി ചിലവഴിക്കുന്ന ഓരോന്നും. അല്ലാതെ ഏതെങ്കിലും അഞ്ചാറ് പാലത്തിൽ കൊണ്ട് ലൈറ്റ് ഇടുന്നതല്ല ടൂറിസം മേഖലയ്ക്ക് കൊടുക്കേണ്ട, അല്ലെങ്കിൽ ആ വകുപ്പ് ചെയ്യേണ്ട, നമ്മൾ കൊടുക്കേണ്ട സംഭാവന അതൊന്നുമല്ല.
താജ്മഹൽ ഉണ്ടാക്കിയത് ഏത് കാലത്താണ്? പട്ടിണിയില്ലാത്ത കാലത്താണോ? അടിമപ്പണിയല്ലേ അന്നവിടെ ചെയ്തത്? ഇന്നിപ്പോ ഇന്ത്യയെ അടയാളപ്പെടുത്തുന്ന ഒരു നിർമ്മിതിയായി താജ്മഹൽ മാറിയില്ലേ? നമ്മുടെ രാജ്യം സംസ്കാര സമ്പന്നമാകുമ്പോൾ, അല്ലെങ്കിൽ ഒരുപാട് ടൂറിസ്റ്റുകൾ ഇങ്ങോട്ട് വരാൻ, ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ ആഗ്രഹിക്കുമ്പോൾ അതിൽ അഭിമാനിക്കുകയാണ് നമ്മൾ വേണ്ടത്. അതിനു പകരം അതിനെ വിമർശിക്കുകയാണ്. ഇതിൻ്റെ ഒന്നും ആവശ്യം ഇവിടെ ഇല്ല എന്ന് പറയുന്നത് നമ്മുടെ മണ്ടത്തരമാണ്. ഇത് പൊതുവേദിയിലെങ്കിലും ചോദിച്ചുകൂടാ, നമ്മുടെ വിവരമില്ലായ്മയാണ് എന്ന് കരുതാനുള്ള ഒരു ബോധമെങ്കിലും കുറഞ്ഞ പക്ഷം നമുക്കുണ്ടായിരിക്കണം. ഇപ്പോൾ ഉദാഹരണത്തിന് കേരളത്തിലെ മീൻകറി കഴിക്കാനാണോ അല്ലെങ്കിൽ സദ്യ കഴിക്കാനാണോ ആളുകൾ ഇങ്ങോട്ട് വരുന്നത്? ഇന്നിപ്പോൾ യൂട്യൂബിൽ എല്ലാത്തിൻ്റെയും റെസിപ്പി ലഭ്യമാണ്. അല്ലെങ്കിൽ പലയിടങ്ങളിലും മലയാളികൾ അവരുടെ ഹോട്ടലുകൾ നടത്തുന്നുണ്ട്, ആഹാരങ്ങൾ ലഭ്യമാക്കുന്നുണ്ട്. അവർക്ക് ഏതെങ്കിലും വിധത്തിൽ അത് കിട്ടുന്നതാണ്. പക്ഷെ ഇവിടുത്തെ കാഴ്ചകൾ അവിടേക്ക് പറിച്ചു മാറ്റാൻ പറ്റുമോ? അല്ലേ? നമ്മുടെ കായലുകളുടെ സൗന്ദര്യം, അല്ലേ, ആ ഒരു കായൽ യാത്ര, അതൊക്കെ എവിടെയെങ്കിലും ഇരുന്ന് അവർക്ക് അനുഭവിക്കാൻ പറ്റുമോ? അതിനിവിടെ തന്നെ വരണം. അതുപോലെ ഓരോ നാട്ടിലും നമുക്ക് ഉള്ള ലഭ്യമായിട്ടുള്ള വിഭവങ്ങൾ വളരെ കൃത്യമായിട്ട് ഉപയോഗിച്ചാൽ വളരെയധികം ടൂറിസത്തിന് സാധ്യതയുള്ള, അല്ലെങ്കിൽ ടൂറിസം കൊണ്ട് രക്ഷപ്പെടാൻ പറ്റുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ രാഷ്ട്രം, നമ്മുടെ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ അഭിമാനിക്കാൻ ശ്രമിക്കണം. വേൾഡ് ട്രാവൽ ആൻഡ് ടൂറിസം കൗൺസിലിൻ്റെ അഭിപ്രായ പ്രകാരം ജി ഡി പിയിലേക്കുള്ള നമ്മുടെ ടൂറിസം മേഖലയുടെ സംഭാവന നാൽപ്പത്തിമൂന്ന് ദശാംശം രണ്ട് അഞ്ച് കോടിയായി ഉയരും. അതായത് യു എസ് ഡോളറിൻ്റെ കണക്ക് പ്രകാരം അഞ്ഞൂറ്റി പതിനൊന്ന് ദശാംശം അഞ്ച് ബില്യൺ ഡോളറായി ഉയരും രണ്ടായിരത്തി മുപ്പത്തി നാലോടെ. ഏറ്റവും അടുത്ത് തന്നെ ഇത്രത്തോളം ഉയരും, വളർച്ചയുണ്ടാകും എന്നാണ് World Travel and Tourism Council അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ നിസ്സാരമായിട്ടുള്ള ഒരു വളർച്ചയല്ല ഇവിടുത്തെ ടൂറിസം മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്ക പോലെയുള്ള വളരെ പ്രധാനപ്പെട്ട രാജ്യങ്ങളുമായി തന്നെ ഒരു സ്വരച്ചേർച്ചയില്ലായ്മ ഉണ്ടാകുമ്പോഴും നമുക്ക് പിടിച്ചു നിൽക്കാം എന്ന ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനം നമ്മുടെ സാമ്പത്തിക സ്ഥിരത തന്നെയാണ്. നമ്മുടെ ആത്മവിശ്വാസത്തിന് അടിസ്ഥാനമാകുന്ന, അതിന് ആക്കം കൂട്ടുന്ന ഇത്തരം മേഖലകളുടെ വളർച്ചയിൽ നമ്മൾ ഓരോരുത്തരും പങ്കാളികളാകാൻ ശ്രമിക്കണം. ഒരു ഇന്ത്യക്ക് പുറത്തു നിന്ന് ഉള്ള ആളുകൾ എന്തെങ്കിലും ഇതിനെക്കുറിച്ച് സംശയം ചോദിച്ചാൽ, എന്തിനാണ് ഇത് എന്ന് ചോദിച്ചാൽ അഭിമാനത്തോടു കൂടി നിന്ന് മറുപടി അവർക്ക് കൊടുക്കേണ്ട നമ്മൾ തന്നെ ഇതിനെയൊന്നും വിമർശിക്കാൻ ഒരുമ്പെട്ട് കൂടാ. ഇതൊക്കെ പറയുമ്പോൾ ആളുകൾ ഇനി പറയാം, അത് കേന്ദ്രം ചെയ്തപ്പോൾ ഇന്ത്യയുടെ കാര്യം പറഞ്ഞപ്പോൾ ടൂറിസം വലുതാക്കി പറയുന്നു, കേരളത്തിൽ എന്തെങ്കിലും ടൂറിസം വകുപ്പ് ചെയ്താൽ അതിനെ ഇകഴ്ത്തി സംസാരിക്കുന്നത് എന്താണെന്ന്. ഇവിടുത്തെ ടൂറിസം മേഖലയിൽ എന്തൊക്കെയാണ് ചെയ്യുന്നത്, എത്ര രൂപ ഫണ്ട് അനുവദിക്കുന്നു, എന്നിട്ട് നമുക്ക് എടുത്തു പറയത്തക്ക വിധത്തിലുള്ള എന്ത് ഡെവലപ്മെന്റ് ആണ് ഇവിടെ വന്നത്? ഒരു സീ പ്ലെയിൻ കൊണ്ടുവന്നിട്ട് അതിൻ്റെ അവസ്ഥ എന്താണ്, അല്ലെ? ഒരു എന്താ ചില്ലുപാലം കൊണ്ടുവന്നിട്ട് അതിൻ്റെ അവസ്ഥ എന്താണ്? ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് അതിൻ്റെ അവസ്ഥ എന്താണ്? നമുക്ക് ഉള്ള വിഭവങ്ങൾ തന്നെ, നമുക്കിവിടെ ഉള്ള നിർമ്മിതികൾ തന്നെ ടൂറിസത്തിന് വലിയ സാധ്യതയുള്ള, അല്ലെങ്കിൽ അത് നമുക്ക് ഒരുപാട് പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന തരത്തിലുള്ള സ്ഥലങ്ങൾ ഇവരെത്രത്തോളം പ്രയോജനപ്പെടുത്തുന്നുണ്ട്, എത്രത്തോളം സംരക്ഷിക്കുന്നുണ്ട്, അതിനുവേണ്ടി ആരൊക്കെ മെനക്കെടുന്നുണ്ട്, ഈ കിട്ടുന്ന ഫണ്ടൊക്കെ ഇവരെങ്ങനെയാണ് ചെലവഴിക്കുന്നത്? അപ്പോൾ നമുക്ക് നമുക്ക് വ്യക്തമായിട്ടുള്ള വ്യത്യാസം മനസ്സിലാകും. ഇന്ത്യയിൽ മൊത്തത്തിലുള്ള ടൂറിസത്തിന്റെ വളർച്ച, അല്ലെങ്കിൽ എന്തൊക്കെ ടൂറിസത്തിന് വേണ്ടി ചെയ്യുന്നു, അതിന്റെ പുരോഗമനത്തിന് വേണ്ടി ചെയ്യുന്നു, കേരളത്തിൽ എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് ജനങ്ങൾക്ക് കണ്ണ് തുറന്ന് കാണാൻ പറ്റുന്ന കാര്യമാണ്. ഇതിലൊന്നും രാഷ്ട്രീയം കലർത്തിയല്ല സംസാരിക്കുന്നത്. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഒരു കാര്യം സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇന്ത്യ എന്ന രാഷ്ട്രം മുന്നോട്ട് വയ്ക്കുന്ന ഒരഭിപ്രായത്തോട് ചേർന്ന് നിന്ന് പ്രതികരിക്കുക എന്നുള്ളത് ഓരോ ഭാരതീയന്റെയും കടമയാണ്. അത് നമ്മുടെ കർത്തവ്യ ബോധത്തിന്റെ ഭാഗമായിട്ട് വരുന്ന കാര്യമാണ് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.